ഇതേ സാരി മിരു
അന്റെ മാല എടുത്തു.
എനിക്കറിയില്ല ഗൈസ്. ഇത് നമ്മുടെ പാഞ്ചാലിന്റെ പുതിയ ലോഞ്ച് ചെയ്ത സാരിയാണ്. സാരീന്റെ പേരെന്തിനാ പറഞ്ഞോ?
മൃണാൽ.
മൃണാൾ.
നിന്നിട്ടേരാ.
ആ ഇട്ടുതരാം. മൃണാൾ എന്നാണ് സാരീന്റെ പേര്. ഇതാണ് സാരി. panchalivastram.com പോയിട്ട് മൃണാളിന് സെർച്ച് ചെയ്താൽ സാരി കിട്ടും. വളരെ അഫോർഡബിൾ ആണ്. ഒക്കെ
വേഗം വേഗം, ലേറ്റ് ആയി, ലേറ്റ്.
മരേ എവിടെ നമ്മൾ പോന്നെ?
KL bro ബിജുവിന്റെ
രണ്ടാമത്തെ കുഞ്ഞിന്റെ ബർത്ത്ഡേ. കൂടെ മനീഷ് ആൻഡ് മനീഷിന്റെ അർജുൻ. അർജുൻ എന്ന് പറയുന്നത് അല്ല, അർജുൻ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ തേരാളി. അപ്പൊ ഗൈസ്, നമ്മുടെ കൂടെ നമ്മുടെ അനുവേച്ചി ഉണ്ട്. അനുവേച്ചി പോവാ, അനുവേച്ചി ഒളിച്ചു നിന്നതാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഫുള്ള് വ്ളോഗ് ഉണ്ടാകും ഇന്ന്. നമ്മുടെ അമ്മ വരുന്ന അമ്മയും അച്ഛനും ഇന്ന് വീട്ടിൽ ഫുള്ള് റൊമാൻസ്, നമ്മളില്ല ഇന്ന്. അപ്പൊ ഗൈസ്, ഇത് നമ്മളെ മിരി നിന്നിട്ടിരിക്കുന്നത് അനുവേച്ചിന്റെ മേക്കപ്പ്.
നമ്മളല്ലേ പോന്നെ?
നമ്മൾ അങ്ങനെ കുറച്ച് ട്രാഫിക്കൊക്കെ കുടുങ്ങി ഒരു ഏകദേശം ഒരു 7:30 ആകുമ്പോഴത്തേക്കും KL bro Biju ഏട്ടൻ്റെ ആ ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. അവിടെ നമ്മളെ welcome ചെയ്യാനൊക്കെ ആയിട്ട് വൈദേകം എന്ന് പറയുന്ന റിസോർട്ടിലാണ് പോയത്. അവരെല്ലാം സെറ്റായിരുന്നു.
ഇത് ഇവരെല്ലാം കൂടി നിർബന്ധിച്ചിട്ട് അങ്ങനെ ആ കളർ കോഡിലും പോലെ ആക്കിയതാണ്.
ഹലോ.
എടാ നിവനല്ല, 5 മണിക്ക് എത്താ പറഞ്ഞു. നീ മിണ്ട, നീ ഇടുന്ന ഒരു അക്ഷരം മിണ്ടല്ല നീ. അതെയാ, നീ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ പറയുന്ന എനിക്കറിയാം.
Hello, how are you?
Hi Kabi, സുന്ദരനെ
വാ മനീഷ, മനീഷ, അല്ല ഏറ്റവും വാങ്ങിട്ട് വാ.
തിളങ്ങുന്നു.
ബിജു ബ്രോ ആൻഡ് ഫാമിലിയുടെ മോൻ്റെ ബർത്ത്ഡേ അറേഞ്ച് ചെയ്തത് നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള വൈദേകം എന്ന് പറയുന്ന ആയുർവേദിക് റിസോർട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം എല്ലാമായ ചേച്ചിയെ നമ്മൾ പരിചയപ്പെട്ടു. ചേച്ചി നമുക്ക് റിസോർട്ടിനെ കുറിച്ചും അതിൻ്റെ ഫെസിലിറ്റീസിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തുമായിരുന്നു. അടിപൊളി, ഭയങ്കര വലിയൊരു റിസോർട്ട് കണ്ണൂരിലുണ്ടെന്ന് നമ്മൾ പോലും അറിഞ്ഞില്ല കേട്ടോ.
എനിക്ക് അവനെ വിളിച്ചോണ്ടുള്ള കാണുന്നില്ല കേട്ടാ.
ഇത് നമ്മുടെ ദീപു നെടുവാലൂരൻ ചേട്ടൻ്റെ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ, അഞ്ജലി. പിന്നെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മുടെ കൂടെ ദീപേട്ടനും അഞ്ജലിയും അനുവേച്ചിയും അങ്ങനെ നമ്മുടെ ടീം എപ്പോഴും ഉണ്ടാകും. ഇന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് നമ്മുടെ അനുവേച്ചിയാണ് കേട്ടോ കൂടെ വന്നത്. മിരീനെ ഒരുക്കിയതൊക്കെ. മിരി ഇട്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം ബ്രാൻഡായ പാഞ്ചാലി വസ്ത്രയുടെ സാരിയാണ്. നിങ്ങൾക്ക് അഥവാ ഈ സാരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ panchalivastram.com പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. വെറും 1499 രൂപ വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്. ഇതുവരെ പാഞ്ചാലി വസ്ത്രയിൽ നിന്ന് സാരി വാങ്ങിയിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പം തന്നെ panchalivastram.com പോയിട്ട് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഉണ്ട്, panchalivastram.com, ബ്ലൂട്ടിക്കൊക്കെയുള്ള പേജാണ്. അവിടെ പോയിട്ട് സാരീൻ്റെ കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് പാഞ്ചാലി വസ്ത്രയിൽ നിന്ന് വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാ ബിജുവേട്ടൻ്റെ ഫാമിലിയും നമ്മുടെ ദീപേട്ടനും പിന്നെ കുറേ ആൾ, മനീഷും എല്ലാം ഉണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ കുറേ കുശലങ്ങളും തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ പൊളിക്കുകയായിരുന്നു. ഇനി നമുക്കിനി ഇവരുടെ പ്രോഗ്രാമുള്ള സ്ഥലത്തേക്കൊന്ന് പോയിട്ട് അവിടെ എന്തൊക്കെ സെറ്റപ്പാന്നുള്ളതൊന്ന് കണ്ടാലോ.
ഇതുവരെ കണ്ടിട്ടില്ല.
എല്ലാരും
എന്താ പേര്? പൃഥ്വിരാജില്ല.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അല്ല, അന്നൊക്കെ ഇഷ്ടടിക്കണം. ഞങ്ങൾക്ക് മടി, അനക്കങ്ങനെ മടിയൊന്നുമില്ല.
ഇങ്ങോട്ടല്ല പടി. ഭയങ്കര ഇപ്പൊ ആഗ്രഹം തോന്നി.
എനിക്ക് നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഒരുമാതിരി. ബിജു ബ്രോ ആദ്യമായിട്ടാണ് ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ഇടുന്നത്. പിന്നെ ഞാനിതൊക്കെ ഇടുന്ന ആളാണ്. അപ്പം ഞാൻ ബിജു ബ്രോന് കോംപ്ലിമെൻറ്റ് കൊടുക്കുകയായിരുന്നു. അടിപൊളിയായിട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇടുന്നില്ലെങ്കിൽ അതെനിക്ക് ഗിഫ്റ്റ് ചെയ്തേക്കുമെന്ന് വരെ ഞാൻ പറഞ്ഞു. നമ്മളിങ്ങനത്തെ ഓരോരോ ഇവൻറ്റ് വരുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുക. അപ്പോൾ ഞാൻ, മനീഷ്, ബ്ലോഗ്സ് ബോയ് ബ്രോ, പിന്നെ നമ്മളെ KL bro എല്ലാവരും കൂടി കുറേ കുശലാന്വേഷണമൊക്കെ പറഞ്ഞു. ഏകദേശം നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പല തമാശകളും പറഞ്ഞിരുന്നു. ഭയങ്കര രസമായിരുന്നു, ഒരു രക്ഷയില്ലാത്തൊരു രസമായിരുന്നു കേട്ടോ.
നല്ല സുന്ദരിയുണ്ടല്ലോ സാരി.
പാഞ്ചാലി വെള്ളിക്കായിരുന്നു.
അല്ല, ഇവർ പാഞ്ചാലി, ഇവർക്ക് മറ്റേ സാരി ഇല്ലേ ഇപ്പൊ?
ഇല്ല, അന്യമോനെ.
ആ, നല്ല രസമുണ്ട്. ആ.
അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് കിടിലനായിട്ടുള്ള ഒരു വെറൈറ്റി ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് നല്ലൊരു സ്റ്റേജ് കണ്ടത് കേട്ടോ. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ബിജു ബ്രോ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചത്. അതൊന്ന് കണ്ടോ.
ഇത്രയും വലിയൊരു വിലപിടിപ്പുള്ള ആൾക്കാർ ആരും കിട്ടില്ല, നമുക്ക് മാത്രമേ കിട്ടുള്ളൂ.
എന്നെ ഇത് ഏൽപ്പിച്ചതിൽ ഞാൻ വളരെ വളരെ കൃതാർത്ഥനായിരുന്നു.
ഇല്ലാത്ത നമുക്ക് ആദ്യം തന്നെ ഒരു കയ്യടി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലേ? Bro, thank you so much.
Biju bro പറഞ്ഞ കാര്യം ഒട്ടും മടിച്ചു നിൽക്കാതെ ഞാൻ ആ ദൗത്യം അങ്ങോട്ട് ഏറ്റെടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഹോസ്റ്റിങ്ങൊക്കെ ചെയ്യാൻ. തന്നെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം എൻ്റെ ഒരു ഒട്ടും പ്രിപ്പയർഡൊന്നും ആയിരുന്നില്ല. എൻ്റെ ഒരു എന്താണ് ഒരു വൈബ് വെച്ചിട്ട് ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഫങ്ഷൻ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതാണ് ഇങ്ങോട്ട് നോക്കണേ.
ബിജു ബ്രോയുടെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട്സും ഫാമിലീസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാവരും എല്ലാവരും യെസ്, ഇതാ ഇതാ
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ബിജു ബ്രോൻ്റെ ഫാമിലീനെയും നമ്മുടെ കുഞ്ഞു മോനെയും വെച്ചിട്ടുള്ളൊരു ഫോട്ടോ സെക്ഷനായിരുന്നു.
ഇങ്ങോട്ട് നോക്കണേ തന്നെ. വാവേ വാവേ, എല്ലാം റെഡി.
ദീപാട്ട തന്നെയാണ് ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ അവരുടെ ഒരു ഡ്രസ് കോഡൊക്കെ കണ്ടോ, നമ്മൾ ഇതുവരെ കാണാത്തൊരു രീതിയിലുള്ള ഡ്രസ് കോഡാണ് അവർ ചൂസ് ചെയ്തത്.
തിരിച്ചെന്നോ ചേട്ടാ എല്ലാവരും.
നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരെയും കാണാൻ. ഒരു ഡാർക്ക് റാണി പിങ്ക് റെഡ് എന്ന് വേണം കളർ വേണം പറയാൻ.
ഇനി ഇതാ തിരിച്ച് സ്മൈൽ.
പിന്നെ
ആ ഇനിയുണ്ടല്ലോ.
ഒരു വയസ്സുള്ള മക്കളുടെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ ഏറ്റവും നമ്മൾ ഡിഫിക്കൽട്ട് ചെയ്യുന്നത് അവരുടെ ഒരു നല്ലൊരു ഫോട്ടോ കിട്ടുക എന്നുള്ളതാണ്. അവർ തന്നെ നമ്മളെ ക്യാമറ ഒന്നും നോക്കത്തില്ലല്ലോ. അപ്പം മിറിയൊക്കെ കൂടിയിട്ട് അവിടുന്ന് മോനെ ചിരിപ്പിക്കേണ്ട പണി 18ഉം ട്രൈ ചെയ്തൊക്കെ, എന്നാലും ഒരു 2-3 ഫോട്ടോസ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ടെന്നാണ് ദീപുവേട്ടൻ പറഞ്ഞത്. എന്തായാലും ഫോട്ടോ ഒക്കെ അവരുടെ പേജിൽ കൂടെ അവർ പോസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾ നോക്കുക. ക്യൂട്ടായിരുന്നു ഫാമിലി മൊത്തം കാണാൻ.
Happy birthday to you. Happy birthday to you.
എല്ലാവർക്കും ഞങ്ങൾ കുടുംബത്തിനെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ബർത്ത്ഡേ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. എല്ലാവരും എത്തി, സന്തോഷം. എല്ലാവരും ഓരോരുത്തരോടും നമ്മളെന്റെ സന്തോഷം അറിയിക്കുവാണ്.
ആ നോക്കുന്നുണ്ട്. ഇതാ ഇതാ ഇതാ. അല്ല ശരി, ബിജോട്ടാ ചിരിയില്ലട്ടാ. ആ ഇത് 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 ഇതാ. ആ ഇത് ഇത് ഇവിടെ നോക്കി, അത് തന്നെ Miri ഇവിടെ.
ഇവനക്കറിയില്ല, കുട്ടീന്റെ ഒരു നാക്കുണ്ട് ഇതിന്. ഞങ്ങൾക്ക് ഒന്നേ ആയിട്ടുള്ളൂ, ഇവന് രണ്ടായില്ലേ? മനീഷ് ആ പറയണം മൈക്ക്. ഞാൻ പാട്ട് പാടുന്നുണ്ടോ? മനീഷ് വലിയൊരു ബാത്റൂം സിംഗറാണ്. നമുക്ക് ചിലപ്പോൾ സ്റ്റേജിൽ കേൾക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായാൽ.
ഞാൻ മീറ്റാട്ടിൽ അത്ര അധികം സംസാരിക്കാത്തതിനെ കൊണ്ട് മാത്രം ഞാൻ പാട്ട് പാടുന്നില്ല. ഒരു കൊല്ലം എത്ര പെട്ടെന്നാ പോയെന്ന് അറിയില്ല, അല്ലേ? കുഞ്ഞിനെ കാണാൻ വന്നതൊക്കെ ഇപ്പം പെട്ടെന്ന് അവിടെ വന്നതൊക്കെ എത്ര പെട്ടെന്നാ പോയെന്നറിയില്ല. നമ്മളടുത്ത സ്റ്റാറാണ്. സെൻട്രിക്ക് വരാൻ പറ്റിയിട്ടില്ല, ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പൊ യാത്ര ചെയ്യാൻ പറ്റാത്തതിനെ കൊണ്ടാണ്. എന്തായാലും വരണം.
പ്രോഗ്രാമിന് വരുന്നത്. അപ്പം വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ മോൻ എല്ലാ ആശംസകളും, ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ.
നമ്മുടെ കണ്ണൂർക്കാർക്കും കേരളീയർക്കും ഇനി ഞാൻ ഇവരൊട്ടും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ സംഗീത് സായൂജ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അവരുടെ ഫാമിലി അടക്കം വന്നായിരുന്നു. നമ്മൾ ഇപ്പം അധികം ഇവൻസിലൊക്കെയാണ് നമ്മളെല്ലാവരും ഒത്തുചേരുന്നത്. പിന്നെ നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഇവരെല്ലാവരും വന്നിരുന്നു. അതൊക്കെ ഒരു സന്തോഷം. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും അവരെ കാണുന്നത് കേട്ടോ.
ഇവരെല്ലാരും വൈദേഹത്തിലെ ടീമാ.
അവരെല്ലാം ഞാൻ നെക്സ്റ്റ് പാഞ്ചാലി വെസ്റ്റ് വിളിക്കും.
ആ മാർക്കറ്റിംഗ് ചെയ്തിട്ട് പോയി വേഗം.
സാരീസൊക്കെ അവൈലബിൾ ആണ്.
വൈദേകത്തിൻ്റെ ടീമിന് മെരീൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സ്ത്രീകളാണ്, നമുക്ക് ഓൾറെഡി ഒരു സാരി ബ്രാൻഡ് ഉള്ളത് കാരണം കിട്ടിയ ചാൻസ് ഒട്ടും മിരി പാഴാക്കിയില്ല. എല്ലാവർക്കും പാഞ്ചാലി വസ്ത്രനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. സാരി പർച്ചേസ് ചെയ്യേണ്ടത് നമ്മുടെ panchalivastram.com എന്നാണുള്ള ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുത്തു. മെല്ലെ അവരൊന്ന് ചാക്കിലാക്കി മിരി കൊടുത്ത സാരീൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വന്ന് എന്തായാലും അവർ നെക്സ്റ്റ് ഇവൻറ്റിന് പാഞ്ചാലി വസ്ത്രം സാരി വാങ്ങാമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ മാത്രമല്ല, നിങ്ങൾക്കും panchalivastram.com പോയിട്ട് സാരി വാങ്ങാം കേട്ടോ. അപ്പോൾ സുന്ദരികളാകാൻ ഇനി നെക്സ്റ്റ് ടൈം മറക്കരുത്.
അങ്ങനെ ബർത്ത്ഡേക്ക് വന്നിട്ട് മേരിക്ക് ഒരു സർപ്രൈസ് കാണിച്ചു കൊടുക്കാൻ പോവാണ്. മേരി, എനി ഗസസ്? എന്നെ ഒരു ഗസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
ബർത്ത്ഡേ ബിജുവേട്ടൻ്റെ അല്ലേ?
ഓക്കെ, ബിജുവേട്ടൻ തന്ന സർപ്രൈസ് ആണ് ബിജു ബ്രോന്റെ.
വാ വാ വാ, അവിടെ അവിടെ നിത്ത് ഇന്നാട്ട് നിന്നിട്ട് പോയാൽ മതിയേ. ഇന്ന് റൂമിൽ നിന്നിട്ട് പോയാൽ മതി.
എനിക്കെന്ത് സർപ്രൈസ്
102 ഇതാണ് നമ്മുടെ സർപ്രൈസ്.
അല്ല, എനിക്കൊന്ന്
ഒരു മിനിറ്റ്
welcome to Vaikom Meeth Miri and family.
നോക്ക്.
Wow,
Vaidekam, welcome to Vaidekam meet Miri and family.
Vaidekam.
ഇത് എന്തിനെ കൊണ്ട് എഴുതിയിരിക്കുന്നത്? ഓലേനെ കൊണ്ട്.
ഓല ഓല. ഓ അടിപൊളി.
നല്ല അടിപൊളിയായിട്ടില്ലേ ഡെക്കറേഷൻ?
റൂമല്ലായിരുന്നു കേട്ടോ.
ഇന്നിവിടെ നിന്നിട്ട് പോയാലോ മേരി? ഇവിടെ ഇതെല്ലാം ഉണ്ട്. ഇനി മെനു എടുത്ത് നോക്കി, ഇവിടുത്തെ മെനു എടുത്ത് നോക്ക്.
മെനുവിലൊക്കെ
ഇവിടെ എടി, ഇവിടെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ എനിക്ക് ഉപയോഗിക്കാം. Shirts, T shirt, safari suit, tourist tours, vest, underwear ഉണ്ട്, സോക്സ് വെയർ, പൈജാമ, ലുങ്കി എല്ലാം ഉണ്ട് കേട്ടോ.
safari സൂട്ടൊക്കെ ഉണ്ടെടാ. എനിക്കൊരു സ്പാ ചെയ്യണമെന്നുണ്ട്.
എല്ലാം. സ്പാ ഉണ്ടോ?
ഉണ്ടാവുന്നില്ല, നമ്മളന്ന് അവിടെ നിന്ന് ചെയ്തത്.
എനക്ക് സ്പാ ചെയ്യണേ. സ്പാ ഉണ്ടോ?
സ്റ്റീം ബാത്തൊക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. മേരി, എന്തായാലും റിസോർട്ടിൽ വന്നല്ലേ, ഒരു ദിവസം നിന്നിട്ട് നാളെ രാവിലെ പോയാലോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്.
ഞാനങ്ങനെ പോട്ടോ, നിക്കണം.
നിങ്ങൾ ഇനി ഇവിടെ വെക്കൂല, നാളെ രാവിലെ പോയ പോരെ. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ റൂം.
ഇതൊന്നും.
മേരി, ഇവിടെ ബാൽക്കണി ഉണ്ട് കേട്ടോ. Want to see the balcony? Okay.
ഒരു ഗ്രൗണ്ട് ഫ്ലോർ.
എൻ്റെ കൂടെ ഡിന്നർ കഴിക്കണമെന്ന് വെച്ചാൽ ആഗ്രഹിച്ചിട്ട് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. ഉള്ളിലെത്തിയൊക്കെ നോക്കുന്നത് ഭാര്യയും ഫ്രണ്ട്സും ഒരുമിച്ചിട്ട് ബിരിയാണി കഴിക്കുന്നു ഗൈസ്. നോക്ക്, ഞാനൊരു സൂപ്പ് എടുത്തിട്ട് വന്നു. തേപ്പ് തേപ്പ്. എടി വഞ്ചകി, എനിക്ക് എങ്ങനെ തോന്നി എന്നെ കൂട്ടാണ് ബിരിയാണി കഴിച്ച് കഴിക്കുകയും ചെയ്ത്.
അങ്ങനെ ഡിന്നർ പരിപാടിയൊക്കെ തുടങ്ങി. ഇതാണ് കേട്ടോ ലൈവ് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം, പിന്നെ chicken biryani, dum biryani, chilli chicken, palada, stew, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. ഒരു 1 മണിയായി കേട്ടോ നമ്മൾ വീട്ടിലെത്താൻ. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. ബൈ.